കാഞ്ഞാണി സെന്റ് തോമസ് സി ജി എസിന്റെ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർത്തൃദിനവും ആഘോഷിച്ചു. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
സമീപ പ്രദേശങ്ങളിൽ അതിന്റെ ഒരു പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും പ്രൗഢിയായിട്ട് നിലനിന്നു എന്നതിന് യാതൊരു വക തർക്കവും ഉണ്ടായിരിക്കില്ല. ഏതൊരു സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിന്റെ ഒരു മനുഷ്യന്മാരുടെ വളർച്ചയും ഇതുപോലെ തന്നെ അവന്റെ ശൈശവം, അവന്റെ കൗമാരം, അവന്റെ യൗവനം, അവന്റെ വാർദ്ധക്യം എന്ന് പറഞ്ഞ മാതിരി എനിക്ക് തോന്നുന്നു കാഞ്ഞാണി സെന്റ് തോമസ് യു പി സ്കൂള് ഇപ്പം എനിക്ക് തോ- ഒരു എന്താ പറയണ്ടേ, അതിന്റെ വാർ ഏ, യൗവന കാലഘട്ടം കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് തോന്നുന്നു. ഇന്ന് പണ്ട് കാലത്ത് പറഞ്ഞ മാതിരി നമ്മുടെ പള്ളി എവിടെയുണ്ടോ അവിടെ പള്ളിക്കൂടമൊക്കെ സ്ഥാപിക്കാം എന്നുള്ളതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാലയങ്ങൾ കെട്ടിപ്പൊക്കി പണ്ടത്തെ നമ്മുടെയൊക്കെ കാരണഭൂതരായിട്ടുള്ള കാരണവന്മാർ, അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ അവനെ വെളിച്ചത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വെളിച്ചം എന്ന് പറയുന്നത് അറിവാണ് വെളിച്ചം, അല്ലെങ്കിൽ അറിവാണ് ഗുരു എന്ന് പറയുന്നത് മാതിരി അറിവുണ്ടെങ്കിൽ മാത്രമേ അല്ലെങ്കിൽ ഒരുവനെ അല്ലെങ്കിൽ ഒരുവൾക്ക് നിലനിന്ന് പോകാനായിട്ട് സാധിക്കുള്ളൂ.
സ്കൂൾ മാനേജർ ഫാദർ ദാവീദ് വിധേയത്തിൽ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക വിൻസി Francis, ward member Tony Athanikkal, Anna Maria convent mother superior sister Laisa Kuriakose, sister VC Vazhappally, വിരമിച്ച പ്രധാനാധ്യാപകൻ ജോസ് ആന്റോ, എ പി റോബിൻ, ജോബിത റൈജു, ഇവാനിയ എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പ്രധാന അധ്യാപകനായിരുന്ന വി ആർ പീറ്ററെ യോഗത്തിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളുമുണ്ടായി.
മഹാജ്യോതിസാ, നിൻ തിരുസവിധേ പ്രണമാഞ്ജലിയായി തൃപ്പാദ പൂജയ്ക്കായി. മഹാജ്യോതിസാ, നിൻ തിരുസവിധേ പ്രണമാഞ്ജലിയായി തൃപ്പാദ പൂജയ്ക്കായി.